Praise Lord. പ്രിയപ്പെട്ടവരെ, തിരുസഭ 2033 മഹാജൂബിലിക്കാട് ഒരുങ്ങുകയാണ്. മഹാജൂബിലിക്ക് മുമ്പ് യേശുവിൻ്റെ വലിയ സ്വപ്നമായ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതെ, ലോകമെമ്പാടുമുള്ള യേശുവിൻ്റെ സുവിശേഷ വേലയ്ക്ക് തുടക്കമിടുവാൻ, അത് വീണ്ടും കത്തിച്ചൊലിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം Mission Warriors പ്രോഗ്രാം ക്രമീകരിച്ചത്. ദൈവകൃപയാൽ ആ ദർശനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജനതകളെയും സ്നേഹിച്ച് അവർക്ക് യേശുവിനെ കൊടുക്കുവാൻ, എല്ലാവരെയും അന്ത്യവിധി നാളിൽ യേശുവിനോടൊപ്പം ദൈവത്തോടൊപ്പം കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ഞാൻ കേരളം വിട്ടിട്ട് വളരെയധികം വർഷങ്ങളായി, 10, 35, 40 വർഷത്തോളമായി. അതുകൊണ്ട് മലയാളത്തിന് അത്ര സ്ഫുടതയും ചാതുര്യമൊന്നുമില്ല. എൻ്റെ ബ്രോക്കൺ മലയാളമാണ്, അത് നിങ്ങൾ ക്ഷമിക്കണം. അറിയാവുന്ന വിധത്തിൽ പറയുവാനായിട്ട് ശ്രമിക്കാം. എത്യോപ്യയെക്കുറിച്ച് നിങ്ങൾ ബൈബിളിൽ വായിച്ചിട്ടുണ്ടാവല്ലോ അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ടെലിവിഷനിലും മറ്റും എത്യോപ്യയിലുള്ള ദാരിദ്ര്യത്തെക്കുറിച്ചും പട്ടിണി മരണങ്ങളെക്കുറിച്ചും അവിടുത്തെ യുദ്ധത്തെക്കുറിച്ചൊക്കെ വല്ലപ്പോഴും ഒരിക്കലെങ്കിലും ടെലിവിഷനിലും വരാറുണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
ഓക്കെ, ഞാൻ എത്യോപ്യയിൽ പോയത് 90-ലാണ്, 1990-ൽ. അവിടെ പ്രധാനമായിട്ടും സെമിനാരിയിൽ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ CM എന്ന കോൺഗ്രിഗേഷൻ ഓഫ് the mission എന്ന വിൻസെന്റ് പോൾ സ്ഥാപിച്ച വിൻസെൻഷ്യൻ സഭയിൽ അംഗമാണ്. വിൻസെൻഷ്യൻ സഭ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ പറയും പോട്ടയാണോ മുരിങ്ങൂരാണോ എന്ന് ചോദിക്കും. അതല്ല, ഇൻ്റർനാഷണൽ കോൺഗ്രിഗേഷനാണ്. വിൻസെന്റ് പോൾ തന്നെ പാരീസിൽ സ്ഥാപിച്ച സഭ. ആ സഭയിലെ ഒരു അംഗമായിട്ട് ആണ് ഞാൻ പട്ടം സ്വീകരിച്ചത്. അതിനുശേഷം ഒറീസയിൽ ഒരു 4 വർഷം ജോലി ചെയ്തു. പ്രവർത്തനം ചെയ്തതിന് ശേഷം എന്നോട് എൻ്റെ അധികാരികൾ എത്യോപ്യയിലേക്ക് ഒരാൾ ആവശ്യമുണ്ട്, പോകാമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് എത്യോപ്യയിലേക്ക് പോയത്. പ്രധാനമായിട്ടും അവിടെ സെമിനാരി പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ കർത്തവ്യം. അവിടെ 12 വർഷം, അതായത് 2002 വരെ, 90 തുടങ്ങി 2002 വരെ എത്യോപ്യയിൽ സെമിനാരിയിൽ പഠിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ തിരിച്ചു വന്ന് ഇന്ത്യയിലായിരുന്നു കുറച്ച് നാൾ, തമിഴ്നാട്ടിൽ, ഇവിടെ ചെന്നൈയിൽ കുറച്ച് നാൾ, പിന്നെ മൈസൂർ, അതുപോലെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ജോലി ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ ഞങ്ങളുടെ സഭയുടെ ജനറലേറ്റ് റോമിലാണ്. അപ്പോൾ ജനറൽ ടീമിൽ റോമിൽ ആയിരുന്നു. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് 11 വർഷങ്ങൾക്ക് ശേഷം മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ 2013 മാർച്ചിലാണ് മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ജൂൺ മാസത്തിൽ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എത്യോപ്യയിൽ മിഷണറി ആയിരുന്നല്ലേ, അവിടുത്തെ എക്സ്പീരിയൻസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നെല്ലാം ചോദിച്ചതിന് ശേഷം പറഞ്ഞു, എത്യോപ്യയിൽ ഇപ്പോൾ ഒരു ബിഷപ്പിന് അത്യാവശ്യമായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് അവിടെ പ്രവർത്തിച്ച ആളായതുകൊണ്ട് തിരിച്ചു പോകണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എന്നോട് ഈ ദൗത്യം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. എത്യോപ്യയിൽ മൊത്തം ഒരു 13 രൂപതകളുണ്ട്. അതിൽ 4 ഓറിയൻ്റൽ കോപ്റ്റിക് റീത്തിൽപ്പെട്ട, അതല്ലെങ്കിൽ എത്യോപ്യൻ റീത്ത് എന്നാണ് അവർ പറയുന്നത്, ഇതാണ്. പിന്നെ 9 ലത്തീൻ രൂപതയിൽ റീത്തിൽപ്പെട്ടാണ്. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന രൂപത ലത്തീൻ രൂപതയിൽപ്പെട്ട ഒരു രൂപതയാണ്, ലത്തീൻ റീത്തിൽപ്പെട്ട രൂപത. ഈ രൂപത വളരെ വലിയൊരു രൂപതയാണ്. കൂടുതലും പല വിധത്തിലുള്ള ഗോത്രവർഗ്ഗക്കാർ ജീവിക്കുന്ന ഒറോമോ, ഗുമൂസ്, ബാത്ത ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ അവരുള്ള ഒന്നാണ്. ഒരറ്റത്ത് നിന്ന് അങ്ങേയറ്റം വരെ ഈ രൂപതയുടെ വലിപ്പം 700 കിലോമീറ്ററാണ്. മൊത്തം സ്ക്വയർ കിലോമീറ്റർ, ചതുരശ്ര കിലോമീറ്റർ എടുക്കുകയാണെങ്കിൽ 1 ലക്ഷത്തോളം വരും. ജനങ്ങൾ ഒരു മൊത്തം ഈ രൂപതയിലുള്ളവർ 10 ലക്ഷത്തോളം, 10 മില്യൺ. അപ്പോൾ അവരിൽ വെറും 50,000 പേര്, 55,000, 50-നും 55,000-നും ഇടയ്ക്ക് മാത്രമേ കത്തോലിക്കരുള്ളൂ. 92 ഇടവകളോളമുണ്ട്. പക്ഷേ വൈദികർ 30 പേരാണ്. അതും എത്യോപ്യക്കാരാണ്, എല്ലാവരും എത്യോപ്യക്കാർ. സാധാരണ നിങ്ങൾ ഒരു മലയാളി ബിഷപ്പ് എത്യോപ്യയിലുണ്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് അവിടെയുള്ളവരൊക്കെ ഒത്തിരി അച്ഛന്മാരും സിസ്റ്റേഴ്സൊക്കെ മലയാളികളായിരിക്കും, അതുകൊണ്ടാണെന്ന് ചിന്തിക്കും. അതുപോലെ തന്നെ അല്ലെങ്കിൽ അൽമായരും ഒത്തിരി മലയാളികളുണ്ട്, അതുകൊണ്ടാണ് ചിന്തിക്കും. അല്ല, എല്ലാവരും എത്യോപ്യക്കാരാണ്. ഈ ഡയസിഷൻ അച്ഛന്മാർ, രൂപത അച്ഛന്മാർ 30 പേരുണ്ട്, 30 പേരും എത്യോപ്യക്കാർ. പിന്നെ 10 സന്യാസി വൈദികരുണ്ട്, സന്യാസ വൈദികരുണ്ട്. അവരും ഇപ്പോൾ ഒരു 3 പേര് മലയാളികളുണ്ട്. ഞാൻ ചെന്നതിന് ശേഷം, അവിടെ ചെന്ന് ഞാൻ ചാർജ് എടുത്തതിന് ശേഷം ഇവിടെ ഇന്ത്യയിൽ വരുമ്പോഴെല്ലാം പല സഭകളോട് അവിടെ അച്ഛന്മാരെ ആവശ്യമുണ്ട്, സിസ്റ്റേഴ്സിന് ആവശ്യമുണ്ട്, മിഷണറീസിന് ആവശ്യമുണ്ട്, നിങ്ങൾ വരാമോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് ഒത്തിരി സഭകളുടെ സിസ്റ്റേഴ്സിൻ്റെയും അച്ഛന്മാരുടെയും ജനറലേറ്റിലും പ്രൊവിൻഷ്യൽ ഹൗസിലൊക്കെ പോയി ആവശ്യപ്പെടുകയുണ്ടായി. ഭൂരിഭാഗം പേരും അയ്യോ പിതാവേ ഞങ്ങൾക്ക് ആളുകളില്ലല്ലോ, സിസ്റ്റേഴ്സ് ഇല്ലല്ലോ, അച്ഛന്മാരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുമാണ് മറുപടി പറയാറ്. ഏതായാലും 3 സിസ്റ്റേഴ്സിൻ്റെ കോൺഗ്രിഗേഷൻസും അച്ഛന്മാരുടെ ഒരു കോൺഗ്രിഗേഷനും ഒരു പോസിറ്റീവായിട്ട് മറുപടി നൽകി. അങ്ങനെ സിസ്റ്റേഴ്സ് ഓഫ് ഡെസ്റ്റിറ്റ്യൂട്ട് അവർ ഒരു സഭ, ഒരു കമ്മ്യൂണിറ്റി അവിടെ സ്ഥാപിച്ചു. ഇപ്പോൾ 2 വർഷമായി. അതുപോലെ സിസ്റ്റേഴ്സ് ചാരിറ്റി മരിയ വമ്പിന, അവർ ഈ ലൂർദ് ഹോസ്പിറ്റലിലുള്ള വർക്ക് ചെയ്യുന്നവരാണ് എറണാകുളത്ത്. അവരും ഒരു കമ്മ്യൂണിറ്റി തുടങ്ങി. പിന്നെ ബദനി സിസ്റ്റേഴ്സ്, അതായത് എൻ്റെ രൂപത കാര്യം അത് ലത്തീൻ രൂപതയാണെങ്കിലും മിഷണറീസ് ലത്തീൻ റീത്തിലുള്ളവരുണ്ട്, മലങ്കര റീത്തിലുള്ളവരുണ്ട്, സീറോ മലബാർ റീത്തിലുള്ളവരെല്ലാവരും ഉണ്ട്. മറ്റൊരു കാര്യം നിങ്ങൾ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്നെ നിയമിച്ച സമയത്ത് ഞാൻ റോമിലായിരുന്നു. ആ സമയത്ത് എന്നെ ഇങ്ങനെ മാർപ്പാപ്പയുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് ഇങ്ങനെ ആവശ്യപ്പെടുന്ന സമയത്ത് ഞാൻ തിരിച്ച് അവരോടൊരു ചോദ്യം ചോദിച്ചു. ഞാൻ ചോദിച്ചു, ഇതുവരെ ഈ രൂപതയിൽ ബിഷപ്പായിട്ടിരുന്നവരെല്ലാവരും യൂറോപ്യൻസ് ആയിരുന്നു, ഡച്ച് മിഷണറീസ് ആയിരുന്നു ഹോളണ്ടിൽ നിന്നുള്ള. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, കാര്യം ഈ ഇവിടെ സെമിനാരിയിൽ ഞാൻ പഠിപ്പിച്ച ഇവരുടെ ഈ രൂപതയുടെ സെമിനാരിയുടെ റെക്ടറായിരുന്നു ഞാൻ. അതുപോലെ തന്നെ ഭൂരിഭാഗം അച്ഛന്മാരും എൻ്റെ സ്റ്റുഡൻസാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ കരുതിയിരുന്നത് ഇനി ലോക്കൽ, അതായത് എത്യോപ്യൻസ് തന്നെ ഏറ്റെടുക്കേണ്ട സമയമായി. അപ്പോൾ ഒരു എത്യോപ്യനെയാണ് നിങ്ങളൊരു ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ വെള്ളക്കാരുടെ എന്നാ പണക്കൊഴുപ്പില്ല എനിക്ക്, ഇനി ഒരു സ്വദേശി എന്നുള്ള ഒരു ആനുകൂല്യം എനിക്കില്ല, പിന്നെ ഈ ഇന്ത്യക്കാരനായ എന്നോട് എന്തിനാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്ന് ചോദിച്ചു. ഞാൻ എന്തുകൊണ്ടാണ് വെള്ളക്കാരുടെ പണക്കൊഴുപ്പില്ല എന്ന് പറയുന്നതിന് കാരണം എനിക്കറിയാം ഈ രൂപത റൺ ചെയ്ത് മുഴുവനും പുറത്തുനിന്ന് ഫണ്ട് കണ്ടെത്തിയാണ്. വളരെ പാവപ്പെട്ട ജനങ്ങളാണ്, വളരെ ദാരിദ്ര്യത്തിൽ അവർ ജീവിക്കുന്നത് മാത്രമല്ല, മിക്കവാറും പള്ളികളും സ്ഥാപനങ്ങളും എല്ലാം ബേസിക് സിറ്റുവേഷനിലാണ്. അതെല്ലാം വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ ഇപ്പോൾ പല സ്കൂളുകളുണ്ട്, പല ക്ലിനിക്കുകളുണ്ട്. അവിടെയെല്ലാം പുതിയതായിട്ടിപ്പോൾ പണിയണമെങ്കിൽ പോലും, അതല്ലെങ്കിൽ ഒരു കെട്ടിടം പണിയണമെങ്കിൽ അവിടുത്തെ ടീച്ചേഴ്സിന് സാലറി കൊടുക്കണമെങ്കിൽ, ഈ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നവർക്ക് സാലറി കൊടുക്കണമെങ്കിൽ എല്ലാത്തിനും ബിഷപ്പ് തന്നെ ഫണ്ട് കണ്ടെത്തണം. കാരണം അവിടെ നിന്ന് കിട്ടുകയില്ല. ഒന്ന്, ജനങ്ങൾ പാവപ്പെട്ടവരാണ്. രണ്ടാമത് ഗവൺമെൻറ്റിൻ്റെ പോളിസിയും അതുപോലെയാണ്. അവിടുത്തെ ഗവൺമെൻറ് പറയുന്നത് നിങ്ങൾ സഭ ഒരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ അത് ചാരിറ്റിക്ക് വേണ്ടിയല്ലേ, അപ്പോൾ പിന്നെ നിങ്ങൾ മാക്സിമം ജനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യാവുന്ന 25% പാടുള്ളൂ, ബാക്കിത്തെ 75% നിങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവരണം എവിടെന്നെങ്കിലും. ഇതാണ് അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ നിയമം. അപ്പോൾ ഇങ്ങനെയെല്ലാം ആയതുകൊണ്ട് അവിടെ ഈ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക, സഭയുടെ പ്രേക്ഷിത പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക, വൈദിക പരിശീലനം നടത്തുക, അതുപോലെ തന്നെ അവിടെയുള്ള അച്ഛന്മാർക്ക് പോലും സിസ്റ്റേഴ്സിന് പോലും അവർക്ക് ജീവിക്കാൻ വേണ്ടി സബ്സിഡി കണ്ടെത്തുക, ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് ഈ ഡച്ച് മിഷണറീസ് ഹോളണ്ടിൽ നിന്നും മറ്റുള്ളിടത്തു നിന്നും എല്ലാം ഫണ്ട് കണ്ടെത്തിയാണ്. അപ്പോൾ അത് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എന്നോട് നിങ്ങൾ, ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടിയാണ്, നിങ്ങൾ എന്നോട് എന്തിനാണ് ഇത് ആവശ്യപ്പെടുന്നത് എന്ന് അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്: ഇതുവരെ ആഫ്രിക്കയിലുള്ള മിഷനായാലും മിഷനായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം താങ്ങി നിർത്തിയത് യൂറോപ്പിലുള്ള മിഷണറീസും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടാണെങ്കിലും പിന്നെ മിഷണറീസിനെ നൽകിക്കൊണ്ടാണെങ്കിൽ പോലും താങ്ങി നിർത്തിയത് യൂറോപ്പാണ്. ഇനി യൂറോപ്പിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അവിടെ ദൈവവിളിയില്ല, ദൈവവിളി തീരെ കുറഞ്ഞു. മാത്രമല്ല വൈദികരുടെയും സമർപ്പ എല്ലാം നമ്പർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവിടെ സാമ്പത്തിക മാന്ദ്യവും വിശ്വാസത്തിൽ മാന്ദ്യവും എല്ലാം സംഭവിച്ചതുകൊണ്ട് ഇനി സഭയെ താങ്ങി നിർത്തുവാനായിട്ട് അവർക്ക് സാധിക്കുകയില്ല. പക്ഷേ ഇനി സഭയുടെ Mission പ്രവർത്തനത്തിന് കരുത്തായിട്ട് പ്രതീക്ഷയായിട്ട് നിലകൊള്ളുന്നത് ഭാരതത്തെ പോലെയുള്ള മിഷണറീസും അതുപോലെ തന്നെ Mission ചൈതന്യവുമുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഭാരതീയനായ അച്ഛനെ അവരുടെ എല്ലാം പ്രതീകമായിട്ട് നിയമിക്കുന്നത് എന്ന് എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഭാരതസഭയുടെ ഒരു പ്രതിനിധിയായിട്ടാണ് അവരെന്നെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഭാരതസഭയുടെ പേരിലാണ് ഈ ദൗത്യം ഞാൻ ഏറ്റെടുത്തത്. അപ്പോൾ എന്നോട് അവർ പറഞ്ഞത് തന്നെയാണ്, അച്ഛൻ്റെ ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങിച്ചെല്ലുക, അവിടെ Mission ചൈതന്യമുള്ളവരുണ്ട്, Mission പ്രവർത്തനം ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട്, മിഷനെ വിവിധ വിധത്തിൽ സഹായിക്കാൻ കഴിയുന്നവരുണ്ട്. അവരെ ഇതിനെക്കുറിച്ചൊരു മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ ചിന്തിക്കുമ്പോഴും ഞാൻ ചിന്തിക്കുന്നത് ഒരു പക്ഷേ ദൈവത്തിൻ്റെ പരിപാലനയായിരിക്കാം. എന്നിലൂടെ കൂടുതൽ ഭാരതത്തിൽ നിന്ന് കൂടുതൽ മിഷണറീസും പ്രേക്ഷിതരും അവിടെ വരുന്നതിന് വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ എന്നെ ദൗത്യം ഏൽപ്പിച്ചത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വരുവാനായിട്ട് പറഞ്ഞപ്പോഴും സന്തോഷത്തോടെ വരികയും അവിടുത്തെ മിഷനെക്കുറിച്ച് പറയുവാനും പ്രവർത്തനം എല്ലാം എനിക്ക് ഈ അവസരം ലഭിച്ചപ്പോൾ അത് ഞാൻ സ്വീകരിച്ചത്. ഇനി Mission പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ബേസിക് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പളായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ. യേശുനാഥൻ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടിയാണ് വന്നത്. അവിടുന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അവിടുത്തെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാൻ എന്നെ അവൻ അയച്ചിരിക്കുന്നു എന്ന് യേശുവിൻ്റെ ബോധ്യമാണ്. യേശു എന്തിനു വേണ്ടി വന്നു, അവിടുത്തെ ദൗത്യം എന്താണ് എന്നുള്ള ഒരു ബോധ്യം യേശുവിനുണ്ടായിരുന്നു. ആ പ്രവർത്തനം നിറവേറ്റാൻ വേണ്ടിയാണ് യേശു വന്നതും. യേശുവിൻ്റെ ജീവിതം മുഴുവനും സുവിശേഷം പ്രസംഗിക്കുക. സുവിശേഷം, പിതാവായ ദൈവം നമ്മെ സ്നേഹിക്കുന്നു, നമ്മെക്കുറിച്ച് കരുതലുള്ളവനാണ്, ആ ദൈവത്തെ ഓർത്തുകൊണ്ടാണ്, ദൈവത്തിൻ്റെ മക്കളായിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന ഒരു ബോധ്യം, അതാണ് സുവിശേഷം എന്ന് പറയുന്നത്. പിതാവിനെ വെളിപ്പെടുത്തി കൊടുക്കുക, പിതാവിൻ്റെ സ്നേഹം, പിതാവിനെ എല്ലാവരും അറിയുക. ഈ ഒരു ദൗത്യമാണ് യേശു ഏറ്റെടുത്തത്. ആ ദൗത്യം യേശു നിർവഹിക്കുകയാണ് ചെയ്തത്. അത് പ്രസംഗിക്കുക മാത്രമല്ല, സാധാരണ അവിടെ ജനങ്ങളോട് പ്രസംഗിക്കുന്ന സമയത്ത് പിതാവായ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് അവർ മനസ്സിലാക്കുന്നത്? അത് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് യേശു പിന്നീട് പല പ്രവർത്തനങ്ങൾ ചെയ്ത് രോഗികളെ സുഖപ്പെടുത്തി, അതുപോലെ തന്നെ വിശക്കുന്നവർക്ക് അപ്പം നൽകി, ദുഃഖിക്കുന്നവരെ അവരുടെ വേദന അകറ്റി, പാപങ്ങൾ മോചിപ്പിച്ചു. ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെല്ലാം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗ്യമായിട്ടുള്ള ഒരു തെളിവായിട്ടൊരു പ്രകടനമായിട്ട് എന്നെ നിങ്ങളിലേക്ക് ദൈവം അയച്ചിരിക്കുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് എന്നെ അയച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ കരമായിട്ട്, ദൈവത്തിൻ്റെ വചനങ്ങളായിട്ട്, ദൈവത്തിൻ്റെ ഹൃദയം സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാമായിട്ടൊരു മാധ്യമമായിട്ട് എന്നെ തെരഞ്ഞെടുത്ത് നിങ്ങളിലേക്ക് അയച്ചിരിക്കുന്നു എന്നുള്ള വിധത്തിലാണ് യേശു പ്രസംഗിച്ചത്. ആ ദൗത്യം പിന്നീട് തുടർന്നു കൊണ്ടുപോകാനായിട്ടാണ് യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. അതിനുശേഷം യേശു സ്വർഗാരോഹണത്തിന് മുൻപായിട്ട് അവരോട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ, ഇതുവരെ നിങ്ങൾ എൻ്റെ കൂടെ ആയിരുന്നു, എന്നെ മനസ്സിലാക്കി, എന്നെ അനുഭവിച്ചു, എന്താണ് സ്വർഗരാജ്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കി, എങ്ങനെയാണത് പ്രസംഗിക്കേണ്ടത്, എങ്ങനെയാണത് ജീവിക്കേണ്ടത് നിങ്ങൾ അനുഭവിച്ചു. ഇനി നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ. ആദ്യം നമ്മളെ യേശു ക്ഷണിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അവിടെ നിൽക്കുന്നില്ല. അത് കഴിയുമ്പോൾ നമ്മൊരു Mission ഏൽപ്പിക്കുകയാണ്, ഇനി നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക. ഈ ദൗത്യം പലപ്പോഴും പലരും ചിന്തിക്കുന്നത് അത് അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിൻ്റെയും മെത്രാന്മാരുടെയൊക്കെ ദൗത്യമാണെന്നുള്ള. ഇല്ല, മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിയുടെയും ദൗത്യമാണ്, ഓരോ വ്യക്തിയെയും ഏൽപ്പിക്കുന്ന ഒരു ദൗത്യമാണ്. അത് നമ്മൾ നിർവഹിക്കുന്ന വ്യത്യസ്ത രീതിയിലാണ്. ഞങ്ങളിപ്പോൾ അവിടെ ആഫ്രിക്കയിൽ നേരിട്ട് ഈ Mission പ്രവർത്തനം ചെയ്യുന്നവർ, ഞങ്ങൾ മെത്രാന്മാർ, അത് സിസ്റ്റേഴ്സ്, അച്ഛന്മാർ, ഇവരെല്ലാം ഒരു പക്ഷേ എനിക്ക് പറയാം. അതുപോലെ അൽമായ പ്രേക്ഷിതരും അവിടെ വളരെയധികം അൽമായ പ്രേക്ഷിതർ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ രൂപതയിൽ 30 അച്ഛന്മാരുള്ളൂ, പക്ഷേ 92ഓളം ഇടവകകളുണ്ട്. പക്ഷേ ഒരു ഇടവകയിൽ ചിലപ്പോൾ 5 ആഴ്ച 6 ആഴ്ച കൂടുമ്പോഴായിരിക്കും ഒരു കുർബാന ലഭിക്കുക. കാരണം അച്ഛന്മാർ ടേൺ അനുസരിച്ച് ഓരോ പള്ളികളിൽ പോയി തിരിച്ചു വരുമ്പോൾ ഇവർക്ക് കുർബാന പോലും എല്ലാ ആഴ്ചയിലും കിട്ടില്ല. ബാക്കിയുള്ള സമയങ്ങൾ, ബാക്കിയുള്ള ഞായറാഴ്ചയൊക്കെ ഇവർക്ക് പ്രാർത്ഥന ശുശ്രൂഷയെല്ലാം ചെയ്തു കൊടുക്കുന്ന അൽമായ പ്രേക്ഷിതരാണ്.
അവരിൽ നിന്ന് തിരഞ്ഞെടുത്ത്, ആദ്യം വിദ്യാഭ്യാസമുള്ളവരായിരിക്കുകയില്ല, പക്ഷേ അവരെ ഒരു അല്പം പ്രാക്ടീസും അല്പം ട്രെയിനിങ് എല്ലാം കൊടുത്ത് അവർ ഞങ്ങളെ കാറ്റക്കിസ്റ്റ് എന്നാണ് പറയുന്നത്, ഉപദേശികളെ പോലെ അവരാണ് അവിടെ പ്രാർത്ഥനയെല്ലാം സംഘടിപ്പിച്ച് പോകുന്നത്. അപ്പോൾ അച്ഛന്മാരും സിസ്റ്റേഴ്സും വൈദികരും അതോടൊപ്പം തന്നെ ആത്മായ പ്രേക്ഷിതരും ഈ പ്രവർത്തനം നേരിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. പക്ഷെ അവർ മാത്രമല്ല, കുടുംബജീവിതക്കാരായിട്ടുള്ളവർക്കും സാധാരണ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഏൽപ്പിക്കുന്നൊരു ദൗത്യമാണ്. പക്ഷെ അത് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഞാൻ പറയുന്നത്, ഞങ്ങൾ മുൻനിര പട്ടാളക്കാരാണ്, മുൻനിരയിൽ നിന്ന് യുദ്ധം ചെയ്യുന്നവരാണ്. പക്ഷേ ആ യുദ്ധം തുടർന്നുകൊണ്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ആ മുൻനിര പട്ടാളക്കാരെ പല വിധത്തിൽ സഹായിക്കുന്നവരുണ്ടായിരിക്കണം. അവർക്ക് യുദ്ധ സാമഗ്രികൾ എത്തിച്ചു കൊടുക്കുന്നവർ, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നവർ, മരുന്ന് എത്തിച്ചു കൊടുക്കുന്നവർ, വെടിക്കോപ്പുകൾ എത്തിച്ചു കൊടുക്കുന്നവർ എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവർക്ക് അങ്ങനെ സപ്പോർട്ട് കിട്ടുമ്പോൾ മാത്രമേ അവിടെ നിന്ന് ധീരമായിട്ട് അവർക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് തന്നെയാണ് ഓരോ മിഷണറിയെക്കുറിച്ചും നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇതാ ഞാൻ കർത്താവെ എന്നെ അയച്ചുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി തിരിച്ചവരാണ്. ഞങ്ങളെ ഏൽപ്പിക്കുന്ന ദൗത്യം സ്വീകരിച്ചുകൊണ്ട് അവരുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് ദൈവം നൽകുന്ന ജനത്തെ, ഇപ്പം ചിലപ്പോഴെല്ലാം ഞാൻ ഇവിടെ വരുമ്പോൾ ചിലരെല്ലാം എന്നോട് പറയും, ബിഷപ്പായത് നല്ല കാര്യം, പക്ഷേ കഷ്ടം അവിടെ ആഫ്രിക്കയിലാണല്ലോ, ഇവിടെ ആയിരുന്നെങ്കിൽ എന്ന് പറയും. അപ്പോൾ ഞാൻ അവരോട് പറയാറുള്ളത്, ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ആരെങ്കിലും തിരഞ്ഞെടുത്തവരുണ്ടോ എന്ന് ചോദിക്കും. ആരായിരിക്കണം എൻ്റെ മാതാപിതാക്കൾ, ആരായിരിക്കണം എൻ്റെ സഹോദരങ്ങൾ എന്ന് നമ്മളാണോ തീരുമാനിക്കുന്നത്? സ്വന്തം മാതാപിതാക്കളെയോ സഹോദരങ്ങളെ തിരഞ്ഞെടുത്തവരാരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇല്ല. അതെല്ലാം ദൈവം നമുക്ക് ദാനമായിട്ട് നൽകുന്ന എന്നതുപോലെ ഞാൻ പറഞ്ഞു, എന്നെയും ദൈവം വിളിച്ച് ഒരു ജനത്തെ എൻ്റെ ജനമായിട്ട്, എൻ്റെ മക്കളായിട്ട്, എൻ്റെ ആടുകളായിട്ട് എനിക്ക് ദൈവം ദാനമായിട്ട് നൽകി. എനിക്ക് ദാനമായിട്ട് നൽകിയവർക്ക് നമുക്കാർക്കെങ്കിലും നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ അമ്മച്ചിക്ക് ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി അല്ല എൻ്റെ അമ്മച്ചി എന്ന് പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി മാറ്റി വാങ്ങിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ സ്വീകരിക്കും. അവരുടെ കുറവുകളോട് കൂടി തന്നെ, അവരുടെ പോരായ്മകളോട് കൂടി തന്നെ, അവരുടെ കഴിവുകളോട് കൂടി തന്നെ നമ്മൾ അവരെ സ്വീകരിച്ച് സ്നേഹിക്കുന്നത് പോലെ ആഫ്രിക്കയിലെ ജനങ്ങളെയാണ് ദൈവം എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. അപ്പോൾ അവരെ സ്നേഹത്തോടെ സ്വീകരിച്ച് അവരുടെ കുറവുകളും പോരായ്മകളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും എല്ലാം ഉണ്ട് എങ്കിലും അവരെ സ്വീകരിച്ച് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഇപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് മിഷണറിമാരെല്ലാവരും. അവരുടെ ജീവിതം ഇവർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് മാറ്റിവെച്ചവരാണ്. പക്ഷേ ഞങ്ങൾക്ക് അവിടെ സധൈര്യം അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കണമെങ്കിൽ ഞങ്ങളെ പല വിധത്തിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ നിങ്ങളെയും ഇപ്രകാരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി ദൈവം വിളിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഏത് വിധത്തിലാണ് ഈ Mission പ്രവർത്തനത്തിൽ എനിക്ക് പങ്കുകൊള്ളാൻ സാധിക്കുക.
നേരിട്ട് സുവിശേഷ വേല ചെയ്യുന്നവർ മാത്രമല്ല, ആ സുവിശേഷ വേല ചെയ്യുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണെങ്കിൽ വളരെ നല്ലത്, പൗലോസ് പറയുന്ന പോലെ തന്നെ. പക്ഷേ ചുരുങ്ങിയത് ഇവർ ഈ പ്രവർത്തനങ്ങളിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടെല്ലാം നമുക്ക് അതിൽ പങ്കുകൊള്ളുവാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ ചിലരെല്ലാം പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൻ്റെ, ഇപ്പം ഞാൻ UK പോയപ്പോൾ അവിടുത്തെ അനുഭവം നേരത്തെ ബ്രദർ സന്തോഷ് ബ്രദർ പറഞ്ഞ പോലെ തന്നെ ചിലർ വന്നിട്ട് പറയും, പിതാവേ, ഞങ്ങളുടെ ജീവിതം മുഴുവനും ഒരു മിഷണറിയായി ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല, ഞങ്ങൾ കുടുംബജീവിതക്കാരാണ്, പക്ഷേ ജീവിതം മുഴുവനും ചെയ്തില്ലെങ്കിലും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും മിഷന് വേണ്ടി മാറ്റിവെക്കണം. ഒരു 6 മാസം, അതല്ലെങ്കിൽ ഒരു വർഷം, അതല്ലെങ്കിൽ 2 വർഷം, അതല്ലെങ്കിൽ 3 വർഷം എനിക്ക് Mission പ്രവർത്തനം ചെയ്താൽ കൊള്ളാവുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വോളണ്ടിയേഴ്സായിട്ട് ചിലപ്പോഴെല്ലാം ആഫ്രിക്കയിൽ പല സ്ഥലത്തും, എത്യോപ്യയിലും ആഫ്രിക്കയുടെ മറ്റു രാജ്യങ്ങളിലെല്ലാം വന്ന് പ്രവർത്തിക്കുന്നവരുണ്ട്. ചിലപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ളവർ അവരുടെ പഠനമെല്ലാം കഴിഞ്ഞ്, യൂണിവേഴ്സിറ്റി പഠനമെല്ലാം കഴിഞ്ഞതിന് ശേഷം ജോലിയിൽ പ്രവേശിക്കും മുൻപായിട്ട് ചെയ്യുന്നവരുണ്ട്. ഇനി കുറേ നാൾ ജോലി ചെയ്തതിന് ശേഷം ഒരു സാബത്തിക്കൽ ലീവ് പോലെ ഇടയ്ക്ക് ബ്രേക്ക് എടുത്തിട്ട് വരുന്നവരുണ്ട്. റിട്ടയർ ചെയ്തതിന് ശേഷം വരുന്നവരുണ്ട്. അങ്ങനെ പല വിധത്തിൽ ഇതിൽ പങ്കുകൊള്ളാൻ ശ്രമിക്കുന്നവരുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ജീവിതം മുഴുവനും സമർപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ ജീവിതത്തിൻ്റെ ഒരു ഭാഗം എങ്കിലും സമർപ്പിച്ച് ഇതിനോട് ചെയ്യുവാനായിട്ട് ചിലപ്പോൾ ദൈവം വിളിക്കുന്നുണ്ടാകും. ഇനി മറ്റു ചിലർ ചെയ്യുന്നത് അവരുടെ ദശാംശം എന്ന് പറയുന്ന പോലെ മാറ്റിവെച്ചുകൊണ്ട്, ചിലപ്പോൾ ഒരു ഇടവക ദത്തെടുത്തുകൊണ്ട്, ഒരു സ്ഥാപനം ദത്തെടുത്തുകൊണ്ട്, ഒരു വൈദിക വിദ്യാർത്ഥിയെ ദത്തെടുത്തുകൊണ്ട്, ഒരു സിസ്റ്ററാൻ പഠിക്കുന്ന ഒരാളെ ദത്തെടുത്തുകൊണ്ട്, എനിക്കാകാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരു ഒരു വൈദികനെ നൽകുവാനായിട്ട് എനിക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയെല്ലാം ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന വളരെയധികം പേരുണ്ട്. കുടുംബജീവിതക്കാരാണെങ്കിൽ പോലും അപ്രകാരം ചെയ്യുന്നവരുണ്ട്. ഇനി വേറെ ചിലർ ഞങ്ങൾക്ക് വേണ്ടി ലോബി നടത്തുന്നത്, അപ്പോൾ എൻ്റെ രൂപതയെക്കുറിച്ച് അവർക്ക് പരിചയമുള്ളവരെ, ഇടപഴകുന്നവരെ, അറിയുന്നവരെ എല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുകയും മിഷനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ഫണ്ട് റൈസേഴ്സായി തീരുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു വന്നത്, Mission പ്രവർത്തനം നടത്തുക എന്നുള്ളത് നാം എല്ലാവരുടെയും കടമയാണ്. പക്ഷേ നാം ചിന്തിക്കേണ്ട ഏത് വിധത്തിലാണ് എനിക്കത് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. ഞാൻ മൈസൂർ ഇവിടുന്ന്, ഞാൻ ഇവിടെ മൈസൂർ ഒന്ന് രണ്ട് സിസ്റ്റേഴ്സ് മൈസൂർ ഉണ്ടായിരുന്നവരെ പരിചയപ്പെട്ടവരെ ഇവിടെ വെച്ച് കാണുകയുണ്ടായി. അവിടെ ഞങ്ങളുടെ കോൺഗ്രിഗേഷനിൽ ഞാൻ പ്രൊവിൻഷ്യാളായിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ പ്രായമായ അച്ഛന്മാർ, അവർക്ക് വേണ്ടി പ്രീസ്റ്റ് ഹോമിലായിരുന്നവരെ ഒരു ദിവസം അവിടെ ചെന്ന് അവരോട് സംസാരിക്കുന്ന സമയത്ത് ചില അച്ഛന്മാരെല്ലാം ഞങ്ങൾക്ക് ചെയ്യാവുന്നെല്ലാം ചെയ്തു, ഇനി ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് അവരോട് പറയുകയുണ്ടായി, ഇല്ല, നിങ്ങൾ ഇപ്പോഴും Mission പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും നിങ്ങളെ ദൈവം ഒരു ദൗത്യം ഏൽപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ചെറുപ്പമായിരുന്നപ്പോൾ നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞത് മറ്റൊരു കാര്യമായിരിക്കും, പക്ഷേ ഇപ്പോൾ നിങ്ങൾ Mission പ്രവർത്തനം ചെയ്യുന്നവരെ നിങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയും, അവരോട് നല്ല കാര്യങ്ങൾ പറയാൻ കഴിയും, അവരെ സ്നേഹിക്കാൻ കഴിയും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയും, ഉപദേശം കൊടുക്കുവാനായിട്ട് കഴിയും. അപ്പോൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന രീതിയിലല്ല ഇപ്പോൾ ചെയ്യുന്നത്, പക്ഷേ ഇപ്പോൾ ചെയ്യുന്നതും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഇവയെല്ലാം സമർപ്പിച്ചുകൊണ്ടും നിങ്ങൾക്ക് Mission പ്രവർത്തനത്തിൽ നിങ്ങൾ ചെയ്യുകയാണെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർക്കൊരു പുതിയ രീതിയിൽ അവരുടെ ദൗത്യത്തെ, അവരുടെ ജീവിതത്തെ നോക്കിക്കാണാൻ കഴിഞ്ഞു എന്ന് പറയുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നതുപോലെ ഞാൻ സെമിനാരിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ തിയോളജി പഠനം ഇവിടെ ആലുവയിലും മംഗലപ്പുഴ സെമിനാരിൽ വെച്ചായിരുന്നു. ഒറീസയിലായിരുന്നു അതിനു മുമ്പുള്ള ട്രെയിനിങ് എല്ലാം. അപ്പോൾ അവിടെ ആയിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സ്റ്റഡി ഹൗസിൽ ഞങ്ങൾക്ക് ആഹാരം പാചകം ചെയ്യുന്ന ഒരു 65 വയസ്സുള്ള ഒരു വല്യപ്പനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദിവസം വർത്താനം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരിക്കൽ ചോദിച്ചു, ബ്രദറെ, ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ നിങ്ങളുടെ ഈ സെമിനാരിയിൽ ഒരു കുക്കായിട്ട് ജോലി ചെയ്യുന്നതെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, തീർച്ചയായിട്ടും ജോലി ചെയ്ത് അല്പം ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സഹായമാവും, സ്വന്തം കാര്യങ്ങളെല്ലാം കണ്ടെത്തുന്നതിന് വേണ്ടി സ്വന്തം കാലിൽ നിൽക്കുവാനായിട്ടുള്ള ഒരു സഹായം, അപ്പോൾ അതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശമ്പളത്തിന് വേണ്ടി ആയിരുന്നെങ്കിൽ ഞാൻ വല്ല ഹോട്ടലിലോ വേറെ എല്ലായിടത്തും പോയി കുക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ വന്നതിനൊരു പ്രധാന ദൗത്യമുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാം, നിങ്ങളെല്ലാവരും പഠിച്ച് അച്ഛന്മാരായി മിഷണറീസായി ഭാവിയിൽ വ്യത്യസ്ത സേവനങ്ങൾ ചെയ്യും. അപ്പോൾ നിങ്ങളെ അതിനുവേണ്ടി സഹായിക്കുക, എന്നാൽ കഴിയുന്ന വിധത്തിൽ ഭക്ഷണം പാചകം ചെയ്ത് തന്ന് നിങ്ങളെ സഹായിക്കുക എന്നുള്ളത് നിങ്ങൾ ഭാവിയിൽ ചെയ്യാൻ പോകുന്ന Mission പ്രവർത്തനത്തിൽ പങ്കുകൊള്ളുന്ന ഒന്നായിട്ട് ഞാൻ കാണുന്നു. അതിനുവേണ്ടി ദൈവം എന്നെ വിളിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ എല്ലായിടത്തും പോകുന്നിടത്തൊക്കെ ഞാൻ പറയും, 4 വർഷം അവിടെ തിയോളജി പഠിച്ചെങ്കിലും അവിടെ പഠിപ്പിച്ച തിയോളജി പ്രൊഫസേഴ്സിനേക്കാൾ എല്ലാവരും ഉപരിയായിട്ട് വലിയ തിയോളജി പഠിപ്പിച്ചത് ഈ പ്രായമായി അൽമായനായ ഈ വല്യപ്പനാണ് എന്ന് ഞാൻ പറയാറുണ്ട്. അതായത് ആ Mission പ്രവർത്തനത്തിൻ്റെ അർത്ഥം എന്തെന്നുള്ളൂ. അപ്പോൾ ഈ വിധത്തിലാണ് നിങ്ങളും മിഷനെ നോക്കി കാണേണ്ടത് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.